Cherupuzha ടൗണിൽ നാടകീയ സംഭവങ്ങളോടെ ഒളിപ്പിച്ച കാറിന്റെ താക്കോൽ പോലീസ് എടുപ്പിച്ച് കാർ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സംഭവം നടന്നത്. സ്വകാര്യ വാഹനം റെന്റ് എ കാറായി നൽകിയത് ചെറുപുഴയിലെ ടാക്സി ഡ്രൈവർമാർ തടയുകയായിരുന്നു. തുടർന്ന് പോലീസ് കാർ സ്റ്റേഷനിലെത്തിക്കാൻ ഡ്രൈവർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഇതിന് തയ്യാറാകാതെ കാറിന്റെ താക്കോൽ നാലിലധികം ആളുകൾക്ക് കൈമാറി. പിന്നീട് താക്കോൽ എവിടെയെന്നറിയാത്ത അവസ്ഥയായിരുന്നു. പോലീസിന് താക്കോൽ നൽകാൻ തയ്യാറാകാതെ വന്നതോടെ റിക്കവറി വണ്ടി വിളിച്ച് സ്റ്റേഷനിലേക്ക് എടുക്കാൻ നീക്കം നടത്തുന്നതിനിടയിൽ വണ്ടിയുടെ ഉടമയാണെന്ന അവകാശവാദവുമായി എത്തിയയാൾ പോലീസിന് താക്കോൽ കൈമാറി. തുടർന്ന് പോലീസ് വണ്ടി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ടാക്സി ഡ്രൈവർമാരുടെ പരാതിയെ തുടർന്നാണ് കാർ കസ്റ്റഡിയിലെടുത്തത്.
Cherupuzha മേഖലയിൽ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് ഓട്ടം പ്രതീക്ഷിച്ച് കിടക്കുമ്പോൾ അനധികൃതമായി ഒരുപാട് വണ്ടികൾ, പ്രൈവറ്റ് വണ്ടികൾ, റെന്റ് കാറ്, ടാക്സി, കള്ള ടാക്സിയായിട്ട് ഓടുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾക്കെതിരെ നമ്മൾ പരാതി കൊടുത്തതുമാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു പാർട്ടി വന്നൊരു വണ്ടിയിൽ കയറുമ്പോൾ നമ്മൾ ചോദിച്ചു, നിങ്ങൾ ഇത് റെന്റ് കാറാണോ അതോ നിങ്ങളുടെ സ്വന്തമാണോ? അപ്പം അവർ നമ്മളോട് പറഞ്ഞു ഇത് റെന്റ് കാറാണ്. റെന്റ് കാറാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫോം ചെയ്ത് പോലീസുകാർ വന്നു. ആ സ്റ്റേഷനിൽ പോയി വന്ന് തിരിച്ച് വരുന്ന നിമിഷം കൊണ്ട് നാല് പേരും കൈമാറി ആ താക്കോൽ, ആ വണ്ടിയുടെ താക്കോൽ കൈമാറി പിന്നെ പല വഴിക്കെത്തി. അതിനുശേഷം ഒരു മണിക്കൂറിന് മിച്ചം ഇവിടെ കാത്തു നിന്ന്, പോലീസുകാർ കാത്തു നിന്നതിന് ശേഷമാണ് അതിന്റെ ഓണറാണെന്നും പറഞ്ഞ് ഒരാൾ ഇവിടെ വന്ന് താക്കോൽ കൈമാറി ആ വണ്ടി സ്റ്റേഷനിലേക്ക് വിട്ടത്.
അടുത്ത കാലത്തായി മലയോര മേഖലയിൽ കള്ളട്ടാക്സി വ്യാപകമാകുന്നതായും ഇതുമൂലം തങ്ങൾക്ക് ഓട്ടം കുറയുന്നതായും ടാക്സി ഡ്രൈവർമാർ പറഞ്ഞു. മലയോരത്ത് നിരവധി അനധികൃത റെന്റ് എ കാറുകൾ ഓടുന്നതായും ടാക്സി ഡ്രൈവർമാർ പറഞ്ഞു.